ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ എൻ്റെ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരും ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ നയന ഇങ്ങനെ പറയുകയാണ്. ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടോ കൊച്ചിൻ്റെയൊക്കെ പറച്ചിൽ കേട്ടോ തോന്നും, ഹാ ആ തൻ്റെടി പെണ്ണിനെ ഞാനാണ് ഇതിന് ജയിലിലാക്കിയെന്ന് തോന്നൂലോ എന്നൊക്കെ വേണു ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി തൻ്റെടിയൊന്നുമല്ല, അവിടെ ഒരുത്തി ഉണ്ടല്ലോ അനാമിക, അവളാ തൻ്റെടി പെണ്ണ്, ആ പേരയ്ക്ക് അവൾക്ക് കൊടുത്താൽ മതി എന്ന് നവ്യ പറയാണ്. ആ അവൾ ചെയ്ത തെറ്റെന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എൻ്റെ അമ്മായിയമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിലായി ICU കിടന്നപ്പോൾ അതിന് കാരണക്കാരിയായി ഞാനാണ് എന്ന് നിങ്ങളും നിങ്ങളുടെ മകളും ഭാര്യയും ഉൾപ്പെടെ പലരും പറഞ്ഞതാണ്. ഞാൻ ചേച്ചിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാല് കുടിച്ചിട്ടാ എൻ്റെ അമ്മായിയമ്മ ഹോസ്പിറ്റലിലായത് എന്ന് നിങ്ങളും വാദിച്ചു ഞങ്ങളുടെ ശത്രുക്കൾക്കൊപ്പം നിന്ന്. എന്നാൽ ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് ആദർശേട്ടൻ്റെ അമ്മ കുടിക്കുന്നതിന് മുമ്പ് ചിലതൊക്കെ സംഭവിച്ചു. എൻ്റെ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം വിഷം കലർത്തി. അതാരാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? അതിന് തെളിവുണ്ടോ എന്ന് വേണു ചോദിച്ചപ്പോഴേക്കും തെളിവ് ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കാം. എന്തേ, ഞങ്ങളാരും കൂടെ താമസിക്കുന്നവരെ കൊല്ലാനായിട്ട് നോക്കില്ല. എന്നാ ഞങ്ങളെ കൊല്ലാനും ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനും നിങ്ങളുടെ മോള് വന്ന നാൾ മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവളെ സഹായിക്കാനായിട്ട് നിങ്ങൾക്കൊപ്പം അവിടെയും കുറച്ചു പേരുണ്ടല്ലോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അരേ നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് ഓരോന്ന് സംഭവിച്ചിട്ട് ഞങ്ങളുടെ തല കെട്ടിവെക്കാൻ നോക്കണ്ട. ആ സമയത്താണ് പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നതും നന്ദുവിനെ അതിൽ നിന്ന് ഇറക്കുന്നതുമേ. നന്ദുവിൻ്റെ ആ ഒരു പോലീസുകാരുടെ കൂട്ടത്തിൽ വന്നിറങ്ങുന്നത് കണ്ട് നവ്യയും നയനെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. പക്ഷേ വേണുവിന് സന്തോഷമാണ് ഉണ്ടായത്. വേണു സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ നയനയും നവ്യയും കൂടി നന്ദുവിൻ്റെ അരികിലേക്ക് ചെന്നു. അപ്പം എന്നോട് ചേച്ചി എല്ലാവരും മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയത്. ഇനി കോടതി വിധി എന്താവെന്ന് അറിയില്ല. ഏതായാലും എനിക്ക് വേണ്ടി ചേച്ചി ഒന്ന് പ്രാർത്ഥിച്ചേരെ. എന്നിട്ട് വേണുവിനെ ഇങ്ങനെ നോക്കുകയാണ് നന്ദു. അടിമുടി അങ്ങ് നോക്കി. നേരത്തെ എത്തിയല്ലേ? ആ വിധി എതിരാവുന്നത് കാണാൻ വേണ്ടി വന്നതാ എന്ന് നവ്യ പറഞ്ഞു. ഈ കേസ് എങ്ങനെയുണ്ടായെന്ന് ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ SI ആകുന്നതേ പലർക്കും പേടിയാ നയനേച്ചി. അത് തടയാൻ വേണ്ടിയിട്ടാ പലരും ഇവിടെ ശ്രമിക്കുന്നത്. പേടിക്കൊന്നും വേണ്ട ചേച്ചി, എന്തു വന്നാലും അത് താങ്ങാനുള്ള കരുത്ത് എനിക്കുണ്ട് ചേച്ചി. എൻ്റെ ചേച്ചിമാരെ അച്ഛനെ അമ്മയെ സമാധാനിപ്പിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും പോലീസുകാർ നന്ദുവിനെയും കൂട്ടി അകത്തേക്ക് പോയി. എന്തായാലും എല്ലാവരും അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേണു മനസ്സിലിങ്ങനെ പറയുക, ഇന്നീ കോടതി മുറ്റത്ത് വെച്ച് ഞാൻ കാണും അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. നമ്മുടെ നവ്യയും നയനയും ആകെ സങ്കടത്തിലാണ് കോടതിക്കുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. വേണുവാണെ ഭയങ്കര സന്തോഷത്തിലും. അങ്ങനെ കോടതി കൂടുകയാണ്.
അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടർ വിസ്താരം തുടങ്ങി കേട്ടോ. എന്താ പേര്? നന്ദന. ഈ മുടി മുറിച്ചതാണോ? ഇപ്പൊ മുറിച്ചതാണോ അതോ നേരത്തെ മുറിച്ചതാണോ? കുട്ടിക്കാലം മുതലേ ഞാൻ ഇങ്ങനെയാണ്, മുടി വളർത്തുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നന്ദ പറഞ്ഞു കേട്ടോ. എല്ലാവരിൽ നിന്നും വ്യത്യസ്തയാകണം എന്നൊരാഗ്രഹം കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെയല്ല, ഇഷ്ടം ഇല്ലാത്തത് കണ്ടാ പ്രതികരിക്കും ഞാൻ. കളരിയാണോ? ആ, കളരി അറിയാം. കരാട്ടയോ? കരാട്ടയും വശമുണ്ട്, ബ്ലാക്ക് ബെൽറ്റാണ്. അവളുടെ ഒരു കരാട്ടെ എന്ന് വേണു. അതെ, ഈ കളരിയും കരാട്ടയൊക്കെ പൊതുനിരത്തിലൂടെ നടന്നു പോകുന്നവരെ തല്ലാനുള്ള ലൈസൻസ് ആണെന്ന് പഠിപ്പിക്കുന്നവർ പഠിപ്പിച്ചായിരുന്നോ? ഗുരുക്കന്മാർ പറഞ്ഞായിരുന്നോ? അങ്ങനെ ആരും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ കാരണമില്ലാതെ ആരെയും തല്ലാറുമില്ല. ഓ, അപ്പൊ ഇപ്പൊ തല്ലിയതോ എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിക്കുക. ആ ചെറുപ്പക്കാരൻ്റെ ദേഹത്ത് ഒരു കാരണവും കൂടാതെയല്ലേ താൻ കൈവച്ചത്? ഒരിക്കലുമല്ല, അതിന് വ്യക്തമായ കാരണമുണ്ട് സാർ. അപ്പോഴേക്കും ആ പെണ്ണും ചെറുക്കനും ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. നന്ദു നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അയാൾ ചെയ്തത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളെ തല്ലിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നന്ദന SI test എഴുതിയായിരുന്നോ? എഴുതി, ഞാൻ ലിസ്റ്റിലുണ്ട്. ട്രെയിനിങ്ങിന് പോകാനായിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഓ, ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് പ്രാക്ടീസ് നടത്തിയതാണല്ലേ? വഴി കൂടെ പോകുന്ന ചെറുപ്പക്കാരുടെ നെഞ്ചത്ത്? സർ, കാരണം ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴേക്കും പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു, your honour, police ട്രെയിനിങ്ങിന് പോകേണ്ട പെൺകുട്ടിയാണ്, ഒരു പോലീസ് ഓഫീസറാകേണ്ട പെൺകുട്ടി, അങ്ങനെ നിയമപാലകരാകേണ്ട പെൺകുട്ടി ഇവിടെ പറഞ്ഞത് സത്യവിരുദ്ധമാണ് എന്ന് തെളിയിക്കാനായിട്ട് എനിക്കൊരു സാക്ഷിമൊഴി ആവശ്യമാണ്. ആ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വേണു അറേഞ്ച് ചെയ്ത് ആ പെണ്ണ് വന്നു കേട്ടോ. കള്ളമൊഴി കൊടുക്കുമോളേ എന്ന് വേണു ഇങ്ങനെ മനസ്സിൽ പറയുക. ദേ, നന്ദന പറഞ്ഞതൊക്കെ രേണുക കേട്ടതല്ലേ? രേണുക പോലീസിന് കള്ളമൊഴി കൊടുത്തതാണോ? അല്ല, ഒരിക്കലുമല്ല. എന്നെ ഒരിക്കലും ശരവണൻ നാള് ഒരിക്കലും എന്നെ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കയാളെ ഒരു പരിചയമില്ല. വഴിയിലൂടെ പോയ ഒരാളെ ആ നിൽക്കുന്ന പെൺകുട്ടി അവളുടെ ദേഷ്യം തീരുന്നത് വരെ തല്ലുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ ശരവണനെയും ആ പെൺകുട്ടിയെയും ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ കാരണമില്ലാതെ ഒരു പെൺകുട്ടി അങ്ങനെ ആരുടെയും ദേഹത്ത് കൈ വെക്കുവോ? അപ്പം ഞാൻ ചോദിച്ചു ആ പെൺകുട്ടിയോട്. വ്യക്തമായ മറുപടി അല്ല തന്നത്. എനിക്ക് തല്ലണമെന്ന് തോന്നി, ഞാൻ തല്ലി. അതിൽ കണ്ടവനായ നീ ഇടപെടണ്ടെന്നാ എന്നോട് ഞാൻ ചോദിച്ചത്. എന്നോട് ഈ പെൺകുട്ടി അങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ നമ്മുടെ രേണു ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് നന്ദു ദേഷ്യത്തോടെ ഇങ്ങനെ രേണുവിനെ നോക്കുക. അപ്പോൾ രേണു പറഞ്ഞു, ദേ എന്നെ നോക്കുന്ന നോട്ടം കണ്ടില്ലേ സാർ, എനിക്ക് പേടിയാവുക. ഇതുപോലെ ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടികൾ പുറത്തിറങ്ങി നടന്നാൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് മൊഴി തന്നോണ്ട് എന്നെ ഇവള് വെറുതെ വിടില്ലല്ലോ.
ശരവണനെ പോലെ ആരോഗ്യമുള്ള ഒരാളെ തല്ലിയവൾക്ക് എന്നെ പോലെ ഒരാളെ തല്ലാനായിട്ട് ഒരു പ്രയാസം ഉണ്ടാവില്ല. അത് ആ കുട്ടി ചെയ്യുകയും ചെയ്യും. ആ your honour, ഈ കേട്ടതാണ് സത്യം. കളരി പഠിച്ച ഈ പെൺകുട്ടിക്ക് അവൾ പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കാൻ ഒരുപക്ഷെ ഇതായിരിക്കാം ഹോബി, നാട്ടുകാരെ തല്ലുന്നത്. കരുത്തുള്ളൊരാണ് ഒരാളെ തല്ലിച്ചതയ്ക്കുന്നത് പോലെയാണ് ഈ ശരവണനെ നന്ദന തല്ലി വശം കെടുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ അങ്ങ് ഭയങ്കരമായിട്ട് വാദിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് രേണു കയറി പറഞ്ഞു, താഴെയിട്ട് ശരവണനെ ചവിട്ടുമായിരുന്നു, അത് കണ്ട് സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ ആ പെൺകുട്ടിക്ക് നേരെ ചെന്നത്. അപ്പോൾ ഈ പെൺകുട്ടി എന്നെ തല്ലാൻ നോക്കി, എന്നിട്ട് വിട്ടുപൊക്കോന്നാ എന്നോട് പറഞ്ഞത്. രേണു കഥയുണ്ടാക്കി കഥയുണ്ടാക്കി പറയാ. ആ മതി മതി, കുട്ടിക്ക് പോകാം. അങ്ങനെ ആ പെണ്ണിറങ്ങിപ്പോയിട്ടോ. Your honour, ചില സാമൂഹ്യ വിരുദ്ധർ ആളുമാറി തല്ലാറും കൊല്ലാറുമുണ്ട്. ഇത് അങ്ങനെ ഒന്നുമല്ല, തല്ലുകൂടാൻ ആളെ കിട്ടാതെ വന്നപ്പോൾ കണ്ണി കണ്ട ഒരുത്തനെ തല്ലി. ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഒരിക്കലും പോലീസാകാൻ പാടില്ല. എന്തായാലും ശരവണനെ വിസ്തരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ശരവണൻ ചെന്നു. ഇതേ സമയം ആകെ സങ്കടത്തോടു കൂടി നമ്മുടെ നയന നവ്യോട് പറയാ, നന്ദു തോറ്റു പോകും, അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കാണേണ്ടി വരും. എന്തായാലും നമ്മുടെ ശരവണനോട് ചോദ്യം ചോദിച്ചു, ശരവണനെ തല്ലിയത് ഈ കുട്ടിയല്ലേ? അതെ സാർ. നിങ്ങൾ തമ്മിൽ മുൻപരിചയമുണ്ടോ? ഇല്ല സാർ, അന്ന് എന്നെ തല്ലിയ ദിവസമാണ് ഞാൻ ഈ കുട്ടിയെ ആദ്യമായിട്ട് കാണുന്നത്. അന്നേ ദിവസം നന്ദന എന്ന പെൺകുട്ടിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടോ? അല്ല, ഒരു പെരുമാറ്റം ഉണ്ടായിരുന്നു. നല്ല തണ്ടും തടുമെടുക്കും ഉണ്ടല്ലോ, ഒരു കൈ നോക്കുന്നോന്ന് ചോദിച്ച് വെറുതെ നടന്നു പോയ എൻ്റെ നേർക്ക് വരുമായിരുന്നു. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പം നീയൊക്കെ പിന്നെ എന്തിനാണെന്നും പറഞ്ഞ് നടക്കണേ എന്നും ചോദിച്ച് എന്നെ തല്ലുമായിരുന്നു. എന്നിട്ട് നിങ്ങൾ തിരിച്ചു തല്ലിയില്ലേ? പെൺകുട്ടികളെ തിരിച്ചു തല്ലുന്നത് ശരിയല്ലല്ലോ. പെട്ടെന്നുള്ള ആ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ ഞാൻ ഞെട്ടിയും പോയി. തല്ലുകൊണ്ട് അന്തം വിട്ടു നിന്ന് എന്നെ വീണ്ടും വീണ്ടും തല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ സാക്ഷി പറഞ്ഞ കുട്ടി ഇല്ലായിരുന്നെങ്കിൽ ഈ പരുവത്തിൽ എനിക്ക് കോടതിയിൽ വന്ന് നിൽക്കാൻ കഴിയില്ലായിരുന്നു സാർ. ആ ശരി, ശരവണന് പോകാം. അങ്ങനെ ശരവണൻ പോയി. My lord, പെൺകുട്ടികൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം നമ്മുടെ സമൂഹം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു ലൈസൻസ് ആക്കിയെടുത്ത് ആ ചെറുപ്പക്കാരനെ തല്ലി ചതച്ചിരിക്കുകയാണ്. പരമാവധി കോടതി ആനുകൂല്യം ചെയ്തു കൊടുക്കുന്നത് ചില നേരത്തെങ്കിലും സമൂഹത്തിന് ബാധ്യതയാവുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ പോകുന്നൊരു പെൺകുട്ടി പോലീസിൽ ക്രിമിനൽ സ്വഭാവമുള്ള ചിലരെങ്കിലും ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇങ്ങനെയുള്ള ക്രിമിനലുകളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാതെ പരമാവധി ശിക്ഷ നൽകി കോടതി മാതൃക കാണിക്കണം. ഇത്തരക്കാര് ഒരിക്കലും നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ നന്ദനെ പോലുള്ള പെൺകുട്ടികൾ സമൂഹത്തിൽ ഒരു ബാധ്യതയായതുകൊണ്ട് അവർ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അകത്ത് ജീവിക്കുന്നത് തന്നെയാണ്.
ആയതിനാൽ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഒരു കാരണവും കൂടാതെ തല്ലിച്ചതച്ച നന്ദനയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ഞാൻ ഈ കോടതിയോട് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ആരാണ് ഈ കേസ് വാദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും മാരാർ വക്കീൽ എഴുന്നേറ്റു. പക്ഷെ നന്ദു പറഞ്ഞു, ഞാൻ തന്നെയാണ് വാദിക്കുന്നത്. വക്കീലുള്ളപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ? നാളെ ഈ കേസിൽ നിന്ന് മുക്തിയായാൽ ഞാൻ നിയമത്തോടൊപ്പം നിൽക്കേണ്ടവളാണ്, നിയമം സംരക്ഷിക്കേണ്ടവളാണ്. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ എനിക്ക് അഡ്വക്കേറ്റ് ഉണ്ടെങ്കിലും എനിക്ക് ഈ കേസ് വാദിക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു വാദിക്കാനായിട്ട് ഇറങ്ങി. നയനയും നവികൂടെ അന്തം വിട്ടിരിക്കുക കേട്ടോ, ഇവളെന്ത് അബദ്ധമായി കാണിക്കുന്നേ. അപ്പൊ ചേച്ചിമാരെ നോക്കി സമാധാനമായിട്ടിരിക്കാനായിട്ട് പറയുകയാണ്. എന്തായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സാക്ഷി പറഞ്ഞ രേണുവിനെ വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അനുമതി തരണം. Yes, proceed. Thank you your honour. അങ്ങനെ രേണുകയെ വിളിക്കുകയാണ്. ഇവൾക്ക് വേറെ പണിയില്ലേ, ആ നാളെ വരേണ്ട വിധി ഇന്ന് തന്നെ വേണേ വരും എന്ന് വേണു മനസ്സിലോർക്കുകയാണ്. അങ്ങനെ രേണു എന്ന പെൺകുട്ടി ആ ഒരു സാക്ഷിക്കൂട്ടിലേക്ക് കയറി ഇങ്ങനെ നിൽക്കുക. നിങ്ങൾക്ക് എന്താ ജോലി? ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുക. ബ്യൂട്ടി പാർലർ മാത്രമാണോ അതോ മസാജ് സെൻറ്ററും ഉണ്ടോ? രണ്ടും ഉണ്ട്. 2023 സെപ്റ്റംബർ 5-ാം തീയതി. അങ്ങനെ നന്ദു നല്ല അസലായിട്ട് വാദിക്കുകയാണ്. വാദിക്കുന്നതിനിടയ്ക്ക് മാരാർ വക്കീലിനെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ മാരാർ വക്കീൽ തംസപ്പ് കാണിക്കുകയാണ്. ഇതൊക്കെ മാരാർ വക്കീൽ തന്നെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. ഫെദർ ടച്ച് എന്ന ആ ഒരു നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു പോലീസ് റെയ്ഡ് നടന്നില്ലേ എന്ന് രേണുവിനോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രേണു ആകെ ഞെട്ടി നിൽക്കുക. നടന്നില്ലേ? ആ നടന്നു നടന്നു എന്ന് രേണു വിറച്ച് വിറച്ച് പറയുക. അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചത്? നിങ്ങൾ ഉൾപ്പെടെ 4 സ്ത്രീകളെയും 2 പുരുഷന്മാരെയും പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ? വേണു ഞെട്ടിപ്പോയിട്ടോ ഇതൊക്കെ കേട്ടിട്ട്. ആ കേസിൽ കോടതി ജാമ്യം അനുവദിച്ചില്ല. നിങ്ങൾ ഉൾപ്പെടെ 6 പേരും ജയിലിലേക്കല്ലേ പോയത്? അതിനുശേഷം കേസ് അന്വേഷിച്ചപ്പോഴും വിധി നിങ്ങൾക്കെതിരായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏതാണ്ട് 6-7 മാസം ജയിലിൽ കിടന്ന ശേഷമല്ലേ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്? രേണു ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, നിങ്ങളെന്താ ഒന്നും പറയാത്തത് എന്ന് ജഡ്ജി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സാർ, പബ്ലിക് പ്രോസിക്യൂട്ടർ അപ്പം എഴുന്നേറ്റു. ആ സംഭവം ഈ കേസുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചു, അതെ, ബന്ധം എന്താണെന്ന് വക്കീലിന് അറിയില്ലേ? സാക്ഷി പറയാനായിട്ട് ഒരാൾ കോടതി ഹാജരാകുമ്പോൾ അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ എന്ന് ജഡ്ജിയുടെ ചോദ്യം കേട്ട് വക്കീലൊന്നും മിണ്ടാതെ അവിടെ ഇങ്ങിരുന്നു. വക്കീൽ ആസായിപ്പോയി എന്ന് പറഞ്ഞാൽ മതി. പ്രൊസീഡ് എന്ന് പറഞ്ഞു. എന്താണ് ഫെദർ ടച്ചിൻ്റെ ഉടമയൊന്നും പറയാത്തത്? അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്നെ മനഃപൂർവ്വം കുടുക്കിയത് ആരോ. ആ മനഃപൂർവ്വം ആണെങ്കിലും അല്ലെങ്കിലും കോടതി നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തി ശിക്ഷിച്ചതല്ലേ?
അപ്പോഴേക്ക് രേണു മിണ്ടുന്നില്ല. Your honour, എനിക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നും ഞാൻ നിരപരാധിയായ യുവാവിനെ പൊതുനിരത്തിൽ വെച്ച് തല്ലിയെന്നും ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ ഇവിടെ തെളിയിക്കാൻ ശ്രമിച്ചു. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ ഒരു ക്രിമിനലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. അത്തരക്കാർ കാണാത്തത് കണ്ടു എന്ന് പറയും, നടക്കാത്തത് നടന്നു എന്ന് പറയും. രേണുവിന് പോകാം. അങ്ങനെ രേണു അങ്ങ് പോയിട്ടോ. ഇനി എനിക്കെതിരെ കേസ് നൽകിയ ശരവണ്ണെ വിസ്തരിക്കാനായിട്ട് ബഹുമാനപ്പെട്ട കോടതി അനുവദിക്കണം. Yes, proceed. അങ്ങനെ ശരവണ്ണ വിളിച്ചു. ശരവണ്ണ ഒരു ഗുണ്ടയാണോ? അല്ല. നിരപരാധിയായ ആരുടെയും ദേഹത്ത് ശരവണൻ കൈവച്ചിട്ടില്ലേ? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശരവണൻ തലയും കുനിച്ച് പിടിച്ച് നിൽക്കുക. എന്താ ശരവണൻ ഒന്നും മിണ്ടാത്തത്? കാരണമില്ലാതെ ഞാൻ ആരുടെയും ദേഹത്ത് കൈവച്ചിട്ടില്ല. ഓ, അപ്പൊ കാരണം ഉണ്ടെങ്കിൽ കൈവയ്ക്കും അല്ലേ? ചില സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓഹോ, അങ്ങ് ഇവിടെ ശരവണിന് വേണ്ടി സാക്ഷി പറഞ്ഞ രേണു പറഞ്ഞത് വെറുതെ പോയ ശരവണ്ണനെ ഞാൻ തല്ലിന്നല്ലേ? കാരണം ഉണ്ടെങ്കിൽ പ്രതികരിക്കുന്ന ശരവണൻ പിന്നെന്താ അവിടെ പ്രതികരിക്കാത്തത്? അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പെൺകുട്ടികളുടെ നേരെ എൻ്റെ കൈ പൊങ്ങത്തില്ല. ഓ, ഇപ്പൊ സാക്ഷി പറഞ്ഞ രേണുവിനെ പോലെ ശരവണൻ ജയിലിൽ കിടന്നിട്ടില്ലേ? അപ്പോഴേക്ക് ശരവണൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എടോ, താൻ ജയിലിൽ കിടന്നിട്ടുണ്ടോന്നാ ചോദിച്ചത്. ഉണ്ട് ഉണ്ട് സാർ എന്ന് ശരവണൻ പറഞ്ഞു. അല്ല, എന്തിനായിരുന്നു അത്? അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ബബ്ബ വയ്ക്കുക. പോട്ടെ, ഈ പറയുന്ന രേണുവിൻ്റെ മസാജ് സെൻറ്ററിൽ നിങ്ങൾ സ്ഥിരമായിട്ട് പോകാറില്ലേ? അപ്പോഴും തലയും കുനിച്ച് പിടിച്ച് നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. അതെ, ഫെദർ ടച്ച് എന്ന മസാജ് സെൻറ്ററിൽ ക്യാമറയുണ്ട്. ശരവണൻ അവിടെ ചെന്നതായിട്ടാണ് കാണിക്കുന്നത്. 1-2 തവണ ഞാൻ പോയിട്ടുണ്ട്. അതെ, കഴിഞ്ഞ മാസം എല്ലാ മാസവും ഒന്നോ രണ്ടോ തവണ താൻ അവിടെ പോയിട്ടുണ്ട് ഇല്ലേ? താൻ പോയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഗുണ്ടായിസമാണ് കയ്യിലുള്ളത്. തല്ലും പിടിച്ചു പറയൊക്കെ കഴിഞ്ഞ് ശരീരം ഒന്ന് മിനുക്കാനായിട്ട് പോകുന്നതല്ലേ? അതിന് ഞാൻ ഗുണ്ടയൊന്നും അല്ല. പിന്നെ ഗുണ്ടോ ആക്ട് പ്രകാരം താൻ ജയിലിൽ കിടന്നതോ? വേണു ഞെട്ടിപ്പോട്ടോ. ഈശ്വരൻ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. അല്ല, അതൊക്കെ പോട്ടെ, ഈ രേണുവായിട്ട് തനിക്ക് ഒരു പരിചയമില്ലെന്നല്ലേ താൻ പറഞ്ഞത്? സ്ഥിരമായിട്ട് അവരുടെ മസാജ് സെൻറ്ററിൽ പോകുന്ന താൻ അവരെ കാണുമ്പോൾ എന്താ കണ്ണ് പൊത്തുമായിരുന്നോ എന്നൊക്കെ നന്ദു ചോദിക്കുന്നത് കേട്ടിട്ട് നമ്മുടെ നയന സൂപ്പർ കാലക്കി എന്ന് നവ്യോട് പറയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? നന്ദു നല്ല നൈസായിട്ട് പുറത്തിറങ്ങും. മാത്രമല്ല നമ്മുടെ വേണു കിളി പോയി ഇങ്ങനെ നടക്കുകയും ചെയ്യും, വേണുവിനിട്ട് നല്ലത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേരേ കേട്ടോ. See you again. Thank you.